Hi friends, ഇന്ന് ഞാൻ ഷെയർ ആക്കുന്നത് നല്ലൊരു ബീഫ് ഫ്രൈയുടെ റെസിപ്പിയാണ്. പെരുന്നാളിന് പള്ളിയിൽ നിന്ന് കിട്ടിയ ബീഫാണിത്. ഇതുപോലെ അധികം ബീഫ് കിട്ടുന്ന സമയത്തൊക്കെ ഞാൻ ഇതുപോലെ ഫ്രൈ ചെയ്ത് ഫ്രീസറിൽ സൂക്ഷിക്കാറുണ്ട്. ഇത് ഏകദേശം ഒരു മാസം വരെ ഒരു കേടും കൂടാതെ നമുക്കിത് ഫ്രീസറിൽ സൂക്ഷിക്കാൻ സാധിക്കും. ഗൾഫിലുള്ളവർക്കൊക്കെ കൊടുത്തുവിടാൻ പറ്റിയ നല്ലൊരു ബീഫ് ഫ്രൈയുടെ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി ബീഫ് 1.5 കിലോ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്ത് നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഉപ്പുവെള്ളത്തിലാണ് കേട്ടോ ഞാനിത് കഴുകിയെടുത്തിരിക്കുന്നത്. ഉപ്പുവെള്ളത്തിലിട്ട് നന്നായി ചോര കളഞ്ഞെടുത്ത ശേഷം വേണം ഇത് നന്നായിട്ടൊന്ന് 3-4 തവണ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കണം. ഒട്ടും വെള്ളമില്ലാതെ വേണം കേട്ടോ ബീഫ് റെഡിയാക്കി എടുക്കാനായിട്ട്. ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/2 ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 20 ചെറിയുള്ളിയും 2-3 തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/2 ടേബിൾ സ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 3/4 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ചേർത്ത് ഇതുപോലെ നന്നായൊന്ന് കുഴച്ചെടുക്കണം. ബീഫ് കഷ്ണങ്ങളിൽ നന്നായിട്ട് മസാല പിടിക്കുന്ന രീതിയിൽ തന്നെ കുഴച്ചെടുക്കാൻ ശ്രദ്ധിക്കണം. സവാളയൊന്നും ചേർത്ത് റെഡിയാക്കാത്തത് കൊണ്ട് തന്നെ ഇത് ഒരു മാസം വരെയൊക്കെ ഫ്രീസറിൽ നമുക്ക് സൂക്ഷിക്കാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. അധികം ബീഫ് കിട്ടുന്ന സമയമാണല്ലോ. പെരുന്നാളിന് ഒരുപാട് ബീഫ് കിട്ടിയവരൊക്കെ ഇതുപോലെ ചെയ്ത് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് ഉപകാരപ്പെടും. ഇതുപോലെ മസാല പുരട്ടി ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. 10 മിനിറ്റ് ആയപ്പോഴാണ് ഇത് ഞാൻ കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. 10 മിനിറ്റ് വെക്കുമ്പോഴേക്കും മസാലയൊക്കെ ഒന്ന് ബീഫിൽ നന്നായിട്ടൊന്ന് പിടിച്ചു കിട്ടും. ഇനി നമുക്ക് ഇത് കുക്കറിലേക്ക് ചേർത്ത് കൊടുത്ത് ഒട്ടും വെള്ളമില്ലാതെ തന്നെ കുക്ക് ചെയ്തെടുക്കാം. കാരണം ബീഫിൽ നിന്ന് നന്നായിട്ട് വെള്ളം ഇറങ്ങി വരുന്നതാണ്. അപ്പം അതുകൊണ്ട് ഒരുപാട് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. വെള്ളമില്ലാതെ തന്നെ കുക്കറിന് മൂടി ക്ലോസ് ചെയ്ത് ഒരു 4 വിസിൽ വരുന്നത് വരെ ഇത് കുക്ക് ചെയ്തെടുക്കണം. ആദ്യത്തെ വിസിൽ ഹൈ ഫ്ലെയിമിലിട്ട് വേണം, പിന്നീടുള്ള 3 വിസിൽ ലോ ഫ്ലെയിമിലിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാൻ. വെള്ളമില്ലാതെ അടി പിടിക്കുന്നുള്ള ഒരു പേടിയും വേണ്ട. ബീഫിൽ നിന്ന് ഇത് ചൂടാവുമ്പോഴേക്കും വെള്ളം ഇറങ്ങി വരും. അപ്പം അതുകൊണ്ട് വെള്ളമൊന്നും ചേർത്ത് ഒരുപാട് വെള്ളമാക്കി മാറ്റണ്ട. അപ്പം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് വെള്ളം പറ്റിച്ചെടുക്കുന്നത് ഭയങ്കര പാടായിട്ട് തോന്നും. അപ്പം ഈ ഒരു രീതിയിൽ റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ബീഫ് ഫ്രൈ ചെയ്തെടുക്കാൻ സാധിക്കും. 4 വിസിലാവുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. എന്നിട്ട് ഒരു നല്ല അടി പരന്ന പാത്രം വേണം അടുപ്പിൽ വെച്ച് ചൂടാക്കാൻ. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അരമുറി തേങ്ങയുടെ തേങ്ങാക്കൊത്താണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ.
ഈ തേങ്ങാക്കൊത്ത് ഒന്ന് കളറ് മാറി വരുന്ന സമയത്ത് 3-4 തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. നല്ലൊരു ഫ്ലേവർ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ തേങ്ങയും കറിവേപ്പിലയൊക്കെ വറുത്തെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത ശേഷം വേണം ബീഫ് ഇതിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ. കുക്കറിൻ്റെ പ്രഷർ ഫുള്ള് റിലീസായി കിട്ടിയ സമയത്ത് ഞാനിത് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ബീഫ് നന്നായിട്ട് തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം ബീഫിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളമൊക്കെ നമുക്ക് ആദ്യം ഒന്ന് പറ്റിച്ചെടുക്കണം കേട്ടോ. എന്നിട്ടാണ് ബീഫ് ഇട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നത്. തേങ്ങാക്കൊത്തൊന്ന് റോസ്റ്റായി വരുന്ന സമയത്ത് ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ലോ ഫ്ലെയിമിലിട്ട് ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതിന് പച്ചമണം ഒന്ന് മാറി വരുന്ന സമയത്ത് ഇതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കാം. 1/2 ടേബിൾ സ്പൂൺ ഗരം മസാല ചേർത്ത് ഇത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. പൊടികൾ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഫ്ലെയിം ലോയിലാക്കി വെക്കണം. എന്നിട്ടൊരു 30 സെക്കൻഡ് കഴിയുമ്പോഴേക്കും ഇതിലേക്ക് ബീഫിലെ വെള്ളം മാത്രമായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് തിളപ്പിച്ച് നന്നായിട്ടൊന്ന് ആദ്യം വറ്റിച്ചെടുക്കണം. ഇങ്ങനെ തിളച്ച് വരുമ്പോൾ മസാലയുടെ കുത്തൊക്കെ ഒന്ന് കുറഞ്ഞു കിട്ടും. അപ്പോൾ ദാ ഇതുപോലെ നന്നായിട്ടൊന്ന് എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ബീഫ് വേവിച്ച് വെച്ചിരിക്കുന്നത് കൂടി ചേർത്ത് കൊടുക്കാം. ദാ ഇപ്പം നന്നായിട്ട് പറ്റി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ബീഫ് ചേർത്ത് നന്നായി ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഈ മസാലയൊക്കെ ബീഫിൽ നന്നായിട്ട് എല്ലാ ഭാഗത്തും ഒരുപോലെ കോട്ടാവുന്ന രീതിയിൽ വേണം ഇളക്കി യോജിപ്പിക്കാൻ. ബീഫ് ചേർത്ത് ഹൈ ഫ്ലെയിമിലിട്ട് ഇത് നന്നായിട്ടൊന്ന് പറ്റിച്ചെടുക്കണം. ഇതിലെ വെള്ളമൊക്കെ നന്നായിട്ട് ഡ്രൈ ആയി വരുന്നത് വരെ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കണം. ഇടക്കിടക്ക് ഇളക്കി കൊടുക്കുകയും വേണം. ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ബീഫിലെ വെള്ളമൊക്കെ നന്നായിട്ട് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിത് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റാം. എന്നിട്ടിത് ഒന്ന് നന്നായി ഫ്രൈ ചെയ്തെടുക്കാം. ദാ ഈ ഒരു രീതിയിൽ എണ്ണ തെളിഞ്ഞ് കാണണം കേട്ടോ. ഇപ്പം എണ്ണ തെളിഞ്ഞത് കുറവായിട്ട് തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിച്ച് ഫ്രൈ ചെയ്തെടുക്കണം. എത്ര നന്നായി ഫ്രൈ ചെയ്യുന്നോ അത്രയും കാലം നമുക്കിത് കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റും. ഇതാ ഇപ്പോൾ ഈ ഒരു പരുവത്തിൽ നന്നായി ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെ അടിയിലൊക്കെ ഒന്ന് പതുക്കെ പിടിച്ച് വരുന്ന ആ ഒരു സമയമുണ്ടല്ലോ, അങ്ങനെ പിടിക്കാൻ തുടങ്ങുന്ന സമയമാകുമ്പോഴേക്കും നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ടാകും ബീഫൊക്കെ. അപ്പോൾ ഈ ഒരു സമയത്ത് 1 ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരു 5 മിനിറ്റ് ഇതുപോലെ തന്നെ മീഡിയം ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം.
പെരുന്നാളിന് അധികം ബീഫൊക്കെ കിട്ടിയവർ ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ ഒരുപാട് നാൾ കേടുകൂടാതെ ഫ്രീസറിൽ സൂക്ഷിക്കാൻ സാധിക്കും. ഫ്രീസറിൽ സൂക്ഷിക്കുന്ന സമയത്ത് ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ വെച്ച് വേണം ഫ്രീസറിൽ സൂക്ഷിക്കാൻ. അതുപോലെ ഫ്രൈ ചെയ്തെടുത്ത ശേഷം നന്നായി ചൂടാറ്റിയെടുത്ത ശേഷം വേണം എയർ ടൈറ്റ് കണ്ടെയ്നറിലേക്ക് മാറ്റാൻ. ഇപ്പോൾ ഒരു 5 മിനിറ്റ് ആയപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് കുരുമുളക് ക്രഷ് ചെയ്തത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ച ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഗൾഫിലേക്കൊക്കെ കൊടുത്തുവിടുന്ന സമയത്ത് കുറച്ചുകൂടി ഫ്രൈ ആക്കി എടുക്കണമെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുത്ത് ഒന്നുകൂടി ഒന്ന് ഫ്രൈ ആക്കി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു രീതിയിലാണ് ഫ്രൈ ആക്കി എടുത്തിട്ടുള്ളത്. എന്നിട്ടിതൊരു പരന്ന പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. എന്നിട്ട് നന്നായി ഒന്ന് ചൂടാറ്റി എടുക്കണം. നന്നായി ഒന്ന് ചൂടാറി കിട്ടുമ്പോൾ വേണം ഇത് ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിലേക്ക് മാറ്റി ഫ്രീസറിൽ സൂക്ഷിക്കാൻ. നിങ്ങളിതുപോലെ ഒരുപാട് ബീഫൊക്കെ കിട്ടിയവരാണെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ ഈ ബീഫ് ഫ്രൈഡ് റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ, നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒരുപാട് നല്ല വീഡിയോസായിട്ട് വരാം. Thank you for watching.